കരുവന്നൂർ കള്ളപ്പണം ഇടപാട് കേസിൽ സി പി ഐ എം നേതാക്കളെ ഇ ഡി ഇന്നും ചോദ്യം ചെയ്യും. തൃശൂർ ജില്ലാ സെക്രട്ടറി എം എം വർഗീസ്, മുൻ M P P K Biju, Thrissur നഗരസഭാ കൗൺസിലർ പി കെ ഷാജൻ എന്നിവരോട് ഇന്ന് വീണ്ടും ഹാജരാകാൻ ഇ ഡി ആവശ്യപ്പെട്ടിരുന്നു. വിശദാംശങ്ങളുമായി എബി ചേരുന്നുണ്ട്. എബി, ഇന്നും ചോദ്യം ചെയ്യൽ തുടരുകയാണ്. ചോദ്യം ചെയ്യലിന് ഇവരെത്തുമെന്നുള്ള അല്ലെങ്കിൽ എത്തിയിട്ടുണ്ടോ, അതുമായി ബന്ധപ്പെട്ട് എന്തെങ്കിലും വിശദാംശങ്ങൾ ഇപ്പോൾ അറിയുന്നുണ്ടോ?
ചോദ്യം ചെയ്യൽ ഇതുവരെ ഹാജരായിട്ടില്ല. ഇന്ന് ഹാജരാകണമെന്ന നിർദ്ദേശമാണ് ഈ മൂന്ന് പേർക്ക് നൽകിയിരിക്കുന്നത്. കഴിഞ്ഞ ദിവസം, അതായത് കഴിഞ്ഞ വെള്ളിയാഴ്ച എം എം വർഗീസിനെ ചോദ്യം ചെയ്തിരുന്നു. അതിന് അതിന് തൊട്ട് മുമ്പത്തെ ദിവസം പി കെ ബിജുവിനെ ചോദ്യം ചെയ്തിരുന്നു. മണിക്കൂറുകൾ നീണ്ട ചോദ്യം ചെയ്യലായിരുന്നു ഇതുമായി ബന്ധപ്പെട്ടുണ്ടായിരുന്നത്. അതിന്റെ ഒരു തുടർ നടപടി എന്നോണമാണ് ഇന്നിപ്പോൾ വീണ്ടും ഹാജരാകാൻ ആവശ്യപ്പെട്ടിരിക്കുന്നത്. ഇതുമായി ബന്ധപ്പെട്ട് എം എം വർഗീസിന്റെ ഫോൺ ഉൾപ്പെടെ കസ്റ്റഡിയിലെടുക്കുന്ന നടപടിയിലേക്ക് പോയിരുന്നു. ഇതുമായി ബന്ധപ്പെട്ട ഏറ്റവും പ്രധാനപ്പെട്ട പുതുതായിട്ടുള്ള വിവരമെന്ന് പറയുന്നത് സി പി എമ്മിന് പാർട്ടിക്ക് കൂടുതലായിട്ടുള്ള സ്വത്ത് വിവരങ്ങൾ, സ്വത്ത് ഉണ്ട് എന്നുള്ളൊരു കണ്ടെത്തൽ ഇ ഡിയുടെ ഭാഗത്തു നിന്നുണ്ടായിരിക്കുന്നു. ഈ റിപ്പോർട്ട് ഇ ഡി അധിക സ്വത്ത് സി പി എമ്മിന് തൃശ്ശൂരിൽ അധിക സ്വത്തുണ്ട് എന്നുള്ളൊരു കണ്ടെത്തൽ ഇ ഡി നടത്തിയിരിക്കുന്നു. ഈ ബാങ്ക് അക്കൗണ്ടുകൾ കൂടാതെ തന്നെ പാർട്ടിക്ക് നൂറ്റിയൊന്ന് സ്ഥാപന ജംഗമ വസ്തുക്കൾ ഉള്ളതായിട്ടാണ് ഇ ഡി കണ്ടെത്തിയിരിക്കുന്നത്. ഈ വിവരങ്ങൾ ഇ ഡി തെരഞ്ഞെടുപ്പ് കമ്മീഷൻ നൽകിയിട്ടുണ്ട് എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു വിവരമായി ചൂണ്ടിക്കാണിക്കുന്നത്. ഇതിൽ ഇത് ഈ ഇതൊരു അന്വേഷണ ഇ ഡിയുടെ അന്വേഷണ പരിധിയിൽ വരുന്നൊരു സംഭവമല്ല എങ്കിൽ പോലും കരുവന്നൂരിൽ ഇതുമായി ബന്ധപ്പെട്ട അഞ്ച് അക്കൗണ്ടുകൾ ഉണ്ട് എന്നുള്ള ഒരു കാരണം ചൂണ്ടിക്കാട്ടിയാണ് ഇത്തരത്തിലുള്ള റിപ്പോർട്ട് നൽകിയിരിക്കുന്നത് ഇ ഡി തെരഞ്ഞെടുപ്പ് കമ്മീഷന്. ഇതുമായി ബന്ധപ്പെട്ടുള്ള അന്വേഷണങ്ങൾ ഇനിയിപ്പോൾ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ അതിനുള്ള ഉത്തരവ് നൽകാൻ കഴിയും. ഒപ്പം തന്നെ ഇത് തെരഞ്ഞെടുപ്പ് കാലം കൂടിയാണ്. ആ ഘട്ടത്തിൽ അതിന് അത്യധികമായിട്ടുള്ള പ്രാധാന്യം കൂടി ഉണ്ട് എന്ന് പറയേണ്ടിയിരിക്കുന്നു. എന്തായാലും കഴിഞ്ഞ ദിവസങ്ങളിലുണ്ടായിട്ടുള്ള ചോദ്യം ചെയ്യൽ അത് മണിക്കൂറുകൾ നീണ്ട ചോദ്യം ചെയ്യലായിരുന്നു. ഇന്നിപ്പോൾ വീണ്ടും ഇവരോട് ഹാജരാകാൻ പറഞ്ഞിട്ടുണ്ട്. ഇതുവരെയും ഹാജരായിട്ടില്ല. പതിനൊന്ന് മണിയോടുകൂടിയെങ്കിലും എത്തുമെന്നുള്ള വിവരമാണ് ലഭിക്കുന്നത്. വിദ്യ,
എബി, ഇതിപ്പോൾ എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റിന്റെ അല്ലെങ്കിൽ അത്തരത്തിലൊരു അന്വേഷണത്തിന്റെ ഭാഗമായാണ് കൂടുതൽ അക്കൗണ്ടുകൾ നിലവിൽ ഇവർക്കുണ്ട് എന്ന് വ്യക്തമായിരിക്കുന്നത്. ഇതിന്റെ ഭാഗമായി തന്നെ ആദായ നികുതി വകുപ്പിന്റെയും ഒക്കെ ഒരു അന്വേഷണം വരാനുള്ള സാധ്യതകൾ നിലനിൽക്കുന്നില്ലേ?
തീർച്ചയായും ആദായ നികുതി വകുപ്പിന്റെ അന്വേഷണം സ്വാഭാവികമായും തന്നെ ഇതുമായി ബന്ധപ്പെട്ട് ഉണ്ട് എന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. കാരണം കഴിഞ്ഞ ദിവസം ഇതുമായി ബന്ധപ്പെട്ട സംഭവങ്ങൾ ഉണ്ടായിക്കഴിഞ്ഞപ്പോൾ തന്നെ ഇത്തരത്തിൽ അന്വേഷണം ആദായ നികുതി വകുപ്പിന്റെ പേരിലും അന്വേഷണങ്ങൾ ഉണ്ടാകുന്ന ഒരു സാഹചര്യം ഉണ്ടായിരുന്നു, അല്ലെങ്കിൽ ആ നിലയ്ക്കുള്ള അന്വേഷണങ്ങൾ ഉണ്ടാകുന്ന സാഹചര്യം ഉണ്ടായിരുന്നു. ആ ഘട്ടത്തിലാണ് ഇത്തരത്തിലുള്ള ഈ അക്കൗണ്ടുകളുമായി ബന്ധപ്പെട്ട അക്കൗണ്ട് മരവിപ്പിക്കുന്ന ഉൾപ്പെടെയുള്ള നടപടികളിലേക്ക് പോകുന്ന ഒരു സാഹചര്യം ഉണ്ടായത്. അതിന്റെ ഒരു അന്വേഷണ പരിധിയിൽ നിന്ന് കൊണ്ട് തന്നെയാണ്, അതായത് കരുവന്നൂരിൽ അഞ്ച് അക്കൗണ്ടുകൾ ഇവർക്കുണ്ട് എന്നുള്ളതാണ് ഏറ്റവും പ്രധാനമായും ചൂണ്ടിക്കാണിക്കപ്പെടുന്നത്. ലോക്കൽ കമ്മിറ്റികൾക്ക് രണ്ട് ലോക്കൽ കമ്മിറ്റികൾക്ക് അഞ്ച് അക്കൗണ്ടുകൾ ഉണ്ട് എന്നുള്ളൊരു കണ്ടെത്തൽ ഉണ്ടായിരിക്കുന്നു. ഒപ്പം തന്നെ പി കെ ബിജുവിനെയും പ്രധാനമായും ചോദ്യം ചെയ്യുന്ന ഇത്തരത്തിൽ ഫണ്ട് മാറ്റി മാറ്റിയതുമായി ബന്ധപ്പെട്ടുള്ള നടപടികൾ നടത്തിയിട്ടുണ്ട് എന്നുള്ളൊരു കണ്ടെത്തലിന്റെ അടിസ്ഥാനത്തിലാണ് ബിജുവിനെതിരെയും ഇത്തരത്തിലുള്ളൊരു അന്വേഷണം നടക്കുന്ന സാഹചര്യമുള്ളത്. അല്ലെങ്കിൽ ആ നിലയ്ക്കുള്ള ചോദ്യം ചെയ്യലാണ് ബിജുവിനെ വിധേയമാക്കിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ ആ അതുമായി ബന്ധപ്പെട്ടുള്ള അന്വേഷണങ്ങൾ എന്തായാലും ആദായ നികുതി വകുപ്പിന്റെയും അന്വേഷണം എന്തായാലും ഉണ്ട് എന്ന കാര്യത്തിൽ തർക്കമില്ല. ഒപ്പം തന്നെ ഇതിപ്പോൾ ഇ ഡി നടത്തിയിരിക്കുന്ന ഇ ഡി കണ്ടെത്തിയ റിപ്പോർട്ട്, ആ റിപ്പോർട്ട് തെരഞ്ഞെടുപ്പ് കമ്മീഷനാണ് കൈമാറിയിരിക്കുന്നത്. ഇത്തരത്തിൽ സി പി എമ്മിന് നൂറ്റി ഒന്നിൽ പരം അധിക സ്വത്തുകൾ ഉണ്ട്, നൂറ്റിയൊന്ന് സ്ഥാവര ജംഗമ വസ്തുക്കൾ അധിക സ്വത്തായി കണ്ടെത്തിയിട്ടുണ്ട് എന്നുള്ള report E D E D തെരഞ്ഞെടുപ്പ് കമ്മീഷന് കൈമാറിയിരിക്കുന്നത്. വിദ്യ,
എബി, ഇത് തെരഞ്ഞെടുപ്പ് കമ്മീഷന് കൈമാറിയിരിക്കുന്നു ഇത്തരം വിവരങ്ങൾ. ഇതുമായി ബന്ധപ്പെട്ട് ഇനി തെരഞ്ഞെടുപ്പ് കമ്മീഷൻ എന്തൊക്കെ നടപടികളിലേക്കാണ് കടക്കാനുള്ള സാധ്യതകൾ നമുക്ക് നോക്കിക്കാണാൻ സാധിക്കുന്നത്?
തെരഞ്ഞെടുപ്പ് കമ്മീഷൻ അത് അതിന്റെ വിവേ കമ്മീഷന്റെ വിവേചന അധികാരത്തിൽപ്പെടുന്ന ഒരു കാര്യമാണ്. വേണമെങ്കിൽ അന്വേഷിക്കാം എന്നുള്ള നിലയിൽ തന്നെ കാര്യങ്ങൾ പോകാം. പക്ഷേ ഇതിൽ പ്രധാനമായും ചൂണ്ടിക്കാണിക്കപ്പെടുന്നത് അല്ലെങ്കിൽ ഇത് ഇ ഡിയുടെ അന്വേഷണ പരിധിയിൽ അല്ലെങ്കിൽ ഈ കേസുമായി ബന്ധപ്പെട്ട അന്വേഷണ പരിധിയിൽ വരുന്ന ഒരു സംഭവമേ ആയിരുന്നില്ല. മറിച്ച് ഇതിന് പ്രാധാന്യം വരുന്നത് ഇത് കരുവന്നൂരിൽ അഞ്ച് അക്കൗണ്ടുകൾ ഉണ്ട് എന്നുള്ള ഒരു കണ്ടെത്തലിന്റെ അടിസ്ഥാനത്തിലാണ് ഈ ഇ ഡി ഇത് പ്രധാനമായും ഗൗരവമായി തന്നെ കാണുന്നത്. ആ ഒരു കാര്യം കൂടി പ്രധാനമായും ചൂണ്ടിക്കാണിച്ചുകൊണ്ട് തന്നെയാണ് ഇ ഡി തെരഞ്ഞെടുപ്പ് കമ്മീഷന് ഈ റിപ്പോർട്ട് സമർപ്പിച്ചിരിക്കുന്നത്.